ചിന്നക്കനാലിനെ വിറപ്പിച്ചിരുന്ന കൊമ്പന്മാരിൽ ഒന്നുകൂടി നാട് നീങ്ങി. കാട്ടാനകൾ തമ്മിലുള്ള ഏറ്റുമുട്ടലിനെ തുടർന്നാണ് മുറിവാലനെന്ന് വിളിക്കുന്ന കാട്ടുകൊമ്പൻ ചെരിഞ്ഞത്. അരിക്കൊമ്പനെ ഒരു വർഷം മുമ്പേ നാടുകടത്തിയിരുന്നു. മതികെട്ടാൻ ചോലയുടെ കിരീടം വെക്കാത്ത രാജാവായി ഇനി അവശേഷിക്കുന്നത് ചക്കക്കൊമ്പൻ മാത്രം. ചിന്നക്കനാൽ മേഖലയിൽ അരിക്കൊമ്പൻ, മുറിവാലൻ കൊമ്പൻ, ചക്കക്കൊമ്പൻ എന്നീ മൂന്ന് ഒറ്റയാന്മാരാണ് ജനവാസ മേഖലയിലിറങ്ങി ഭീതി പരത്തിയിരുന്നത്. ഏഴുപേരെ കൊലപ്പെടുത്തിയ അരിക്കൊമ്പനെ 2023 ഏപ്രിൽ 29-ന് മയക്കുവെടിവെച്ച് പിടികൂടി ഇവിടെ നിന്ന് ആദ്യം പെരിയാർ വന്യജീവി സങ്കേതത്തിലേക്കും പിന്നീട് തിരുനെൽവേലി കോതയാർ വനമേഖലയിലേക്കും മാറ്റി. അതിനുശേഷം മൂന്നുപേരെ ചിന്നക്കനാൽ മേഖലയിൽ കാട്ടാനകൾ കൊലപ്പെടുത്തി. അരിക്കൊമ്പനെ കാടുകടത്തിയതിനു ശേഷവും 45 വയസ്സ് പ്രായമുള്ള മുറിവാലൻ കൊമ്പൻ, 25 വയസ്സ് പ്രായമുള്ള ചക്കക്കൊമ്പൻ എന്നീ ഒറ്റയാന്മാർ ചിന്നക്കനാൽ മേഖലയിൽ ഭീതി പരത്തി. കഴിഞ്ഞ 21-ന് ചക്കക്കൊമ്പന്റെ കുത്തേറ്റ് ഗുരുതരമായി പരിക്കേറ്റ മുറിവാലൻ കാട്ടാന 10 ദിവസത്തിന് ശേഷം ശനിയാഴ്ച രാത്രി ചെരിഞ്ഞതോടെ ഇനി മേഖലയിലെ ഏക ഒറ്റയാൻ ചക്കക്കൊമ്പൻ മാത്രമായി. ഇതുകൂടാതെ പിടിയാനക്കൂട്ടത്തോടൊപ്പമുള്ള മൂന്ന് കുട്ടിക്കൊമ്പന്മാരും ചിന്നക്കനാൽ മേഖലയിലുണ്ട്.
കഴിഞ്ഞ 23-ാം തീയതി രാത്രിയാണ് ഈ ചക്ക മുറിവാലൻ ആദ്യമായിട്ട് വന്ന് എൻ്റെ പറമ്പിലാണ് ആദ്യം വരുന്നത്. വന്നു കഴിഞ്ഞ് ഇവൻ അവിടെ നിന്ന് കുറച്ച് ഒച്ചപ്പാടൊക്കെ പിന്നെ ആറാട്ടിക്കാരെ വിളിച്ചു. ആറാട്ടിക്കാർ വന്ന് ഞങ്ങളെല്ലാം കൂടി ഓടിച്ചു കഴിഞ്ഞപ്പോൾ അടുത്ത പറമ്പിലേക്ക് പോയി. അവിടെ ചെന്ന് കുറേ ചക്കയും പറിച്ച് നിന്ന് കഴിഞ്ഞപ്പോൾ ഞങ്ങളും ആറാട്ടിക്കാർ ഓടിച്ചിട്ട് ആന പോയില്ല. ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ എവിടെ നിന്ന് വന്നറിയത്തില്ല, ഈ ചക്ക വന്നു. രണ്ടുപേരും കൂടെ വന്ന് അടുത്ത് വന്ന് ഭയങ്കര അടി ഒച്ചപ്പാട് കാർച്ചും ബഹളമൊക്കെ ആയിരുന്നു. ആ തല്ലും കൊണ്ട് പോയ പോക്ക് അറവിലേക്ക് കയറിപ്പോയി. ആ പോയ പോക്കാണ് ചെരിഞ്ഞതെന്നാണ് പറയുന്നത്.
കഴിഞ്ഞ ജൂൺ 14-ന് ചക്കക്കൊമ്പന്റെ ആക്രമണത്തിൽ പരിക്കേറ്റ 2 വയസ്സ് പ്രായമുള്ള ഒരു കുട്ടിക്കൊമ്പനും ചെരിഞ്ഞിരുന്നു. കാട്ടിലും നാട്ടിലും ഭീഷണിയായ ചക്കക്കൊമ്പൻ മറ്റാനകളുമായി സ്ഥിരമായി ഏറ്റുമുട്ടൽ നടത്തിയിരുന്നു. പലതവണ മുറിവാലൻ കൊമ്പനുമായി കൊമ്പുകോർത്തു. എങ്കിലും ആദ്യമായാണ് മുറിവാലൻ കാട്ടാനയ്ക്ക് ഇത്രയും ഗുരുതരമായ പരിക്കേൽക്കുന്നതെന്നും വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.